Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഒരു അദൃശ്യ ശക്തി ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് ആ മറഞ്ഞു കിടക്കുന്ന ശക്തി? ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എനർജി വെച്ചിട്ടുള്ള എടുക്കുന്ന ഒരു റീഡിംഗ് ആണ്. അപ്പോൾ ഇത് സെലക്ട് ചെയ്യപ്പെടുന്ന ആൾക്കാരിലേക്ക് മാത്രം എത്തിച്ചേരുന്ന ഒരു റീഡിങ്ങും കൂടിയാണ്. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു ഫസ്റ്റ് ആ ഒരു എനർജിയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ആദ്യം ഈ പേഴ്സന്റെ സിറ്റുവേഷൻ, കറണ്ട് എനർജി കാര്യങ്ങളൊക്കെ പറയാം. Then നമുക്ക് ആ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന എനർജി ഏതാണെന്ന് നോക്കാം. ഇപ്പൊ ഫസ്റ്റ് എനർജി തന്നെ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ ഒരു കാർഡ് മുഴുവനും കാണിക്കാൻ പറ്റില്ല. ഈ ഒരു എനർജി പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ നല്ല രീതിക്ക് തന്നെ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ സാഹചര്യത്തിന് എത്രത്തോളം വില കൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് നമുക്ക് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് മാറിപ്പോകാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം വിഷമിച്ച് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ആ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും വേദനിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ വേദനിക്കുന്ന ഒരു എനർജി എന്ന് പറയുമ്പം അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു സാന്നിധ്യമില്ലായ്മയാണ് ഈ വ്യക്തി വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പലതും ഈ വ്യക്തിക്ക് വിജയി വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ പേഴ്സന്റെ ലൈഫിൽ. പക്ഷെ ചില കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് പരാജയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെടേണ്ടി വന്നിട്ടുള്ളത് നിങ്ങളുടെ എനർജിയിലായിട്ടാണ് കാണപ്പെടുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സൺ എന്തുകൊണ്ടോ അങ്ങനെ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഈ ഒരു പ്രണയബന്ധത്തിന്, ഈ ഒരു ബന്ധത്തിന് വില്ലനായി വന്നേക്കാം. ചിലപ്പോൾ അതായിരിക്കാം ഒരുമാതിരിപ്പെട്ട രീതിയിൽ പ്രശ്നമായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇവിടെ വളരെയധികം ട്രാവലിംഗ് എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ട്രാവലിംഗ് എനർജി എന്ന് പറയുമ്പം അത് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ട അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ട അവസ്ഥയായിരിക്കാം. അപ്പോൾ അങ്ങനെ വന്നാൽ മാത്രമായിരിക്കാം നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു കോംപ്രമൈസിന് ഒരു ഒരു തീരുമാനം ലഭിക്കുന്നത്, അല്ലെങ്കിൽ ആ കോംപ്രമൈസ് ആയിട്ടുള്ള ഒരു എനർജിയിൽ തീരുമാനം ലഭിക്കുന്നത് എപ്പോഴും അങ്ങനെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ ഇവിടെ ഒരു സിറ്റുവേഷൻ പ്രകാരം നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഒരുപാട് ദൂരങ്ങൾ താണ്ടി സഞ്ചരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരേ വരേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം, നേരെ ഉൾട്ടേമായിരിക്കാം, എങ്ങനെ വേണമെങ്കിലും ആകാം. പക്ഷെ ഇവിടെ ഒരു ശക്തമായിട്ടുള്ള ഒരു ട്രാവലിംഗ് എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് തീർത്തും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ട്രാവലിംഗ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതും നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജീനെ ഒരുപാട് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എനർജിയിലൂടെ എന്താ പറയാ, നിങ്ങൾ രണ്ടുപേരും കണക്ട് ചെയ്യാനായിട്ട് എവിടേക്കോ തടസ്സപ്പെടുന്നുണ്ട് ഈ ഒരു ഡിസ്റ്റൻസ് കാരണം. നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത്, നിങ്ങൾ അവൈലബിൾ ആയിരിക്കുന്ന സമയത്ത് ഈ പേഴ്സൺ അവൈലബിൾ അല്ലായിരിക്കാം, ഈ പേഴ്സൺ അവൈലബിൾ ആയിരിക്കുന്ന സമയത്ത് നിങ്ങളല്ലായിരിക്കാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സ്ട്രെങ്ത് ആൻഡ് ഡിറ്റർമിനേഷൻ ആണ്, പേഴ്സണൽ പവർ ആണ്. ഈ പേഴ്സൺ ഒരുപക്ഷെ നന്നായിട്ട് അധ്വാനിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം. അപ്പോൾ കാര്യങ്ങൾക്കൊക്കെ ഉറപ്പായിട്ടും ഒരു അടിസ്ഥാനമുണ്ടാക്കി, ഒരു അടിത്തറയുണ്ടാക്കി പണിത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഒരു കാര്യത്തിനും എടുത്തു ചാടുകയോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടൊരു തീരുമാനമില്ലാതെ എടുത്തു ചാടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടി വെക്കുന്നതോ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ അല്ല. ഈ വ്യക്തി നോ പറയുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള കാരണം ഉണ്ടാവും. യെസ് പറയുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെയാണ്. അപ്പൊ ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങളെ മാറ്റി നിർത്തുന്നുണ്ടാകാം, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാകാം. അത് എന്താണ് റീസൺ എന്ന് പോലും നിങ്ങളുടെ അടുത്ത് വെളിപ്പെടുത്തിയിട്ടില്ലായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സണ് സ്വന്തമായിട്ട് ഒരു തീരുമാനവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ മറ്റുള്ളവർക്ക് ഈ വ്യക്തിയെ പെട്ടെന്ന് അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വഴി തെറ്റിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറായിട്ട് കാണിക്കുന്നില്ല. അതിപ്പോ സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിലും എല്ലാ തലങ്ങളിലും നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണ് വളരെ മുന്നിട്ട് നിൽക്കണം, അതിൽ വിജയം കൈവരിക്കണം, അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോവുകയും എത്രത്തോളം അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ തീർത്തും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്ന് പറയുന്നത് കേവലം ഒരു റിയൂണിയൻ മാത്രമല്ല, അത് പലവരും പല ശത്രുക്കളും ഇതിനെതിരായിട്ട് വെല്ലുവിളിച്ചിട്ടുണ്ടാകാം, ഇത് നടക്കില്ല, ഇതൊരിക്കലും ആപ്ലിക്കബിൾ ആവില്ല, സക്സസ് ആകില്ല എന്നുള്ള രീതിയിൽ. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഉത്തരവും കൂടിയാണ് ഈ പേഴ്സൺ കൊടുക്കുന്നത് ആക്ച്വലി. അപ്പോൾ എന്തായാലും ഒരു വാശിയേറിയ പോരാട്ടം നമ്മൾക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
Focus on the positive ആണ്. ഈ വ്യക്തിയുടെ എപ്പോൾ എപ്പോഴും ഉണ്ടാകുന്ന ഒരു എനർജി, അത് ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയോട് കൂടിയായിരിക്കാം, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും മാനിഫെസ്റ്റേഷൻ കൊണ്ടും ഒക്കെ ആയിരിക്കാം. അതുപോലെ പൊതുവെ ഈ പേഴ്സന്റെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ എപ്പോഴും ആ ഒരു പോസിറ്റിവിറ്റിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് സാധ്യതകളിലേക്കാണ് ഈ പേഴ്സന്റെ നോട്ടം. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ചന്ദ്രന്റെ ആദ്യ പാദമാണ്, അല്ലെങ്കിൽ ആ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് മൂണാണ്. ഉറപ്പായിട്ടും ഈ പേഴ്സൺ എപ്പോഴും ഇതെങ്ങനെ മര്യാദക്ക് കൊണ്ടുപോകാം, അതായത് പ്രശ്നം ഉണ്ടായതുണ്ടായി, ആ പ്രശ്ന പ്രശ്നത്തിന് വേണ്ടിയിട്ടുള്ള പരിഹാരമാണ് ഈ പേഴ്സൺ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നത്. അല്ലാതെ ആ പ്രശ്നം അങ്ങനെ സംഭവിച്ചു, ഓക്കെ അതങ്ങനെ സംഭവിച്ചു പോയി, എന്തായാലും കഷ്ടമായി പോയി, അല്ലെങ്കിൽ തെറ്റായി പോയി, അബദ്ധമായി പോയി എന്ന് പറഞ്ഞിരിക്കാതെ അത് നടന്നത് നടന്നു, അതിനി എങ്ങനെ ഫോക്കസ് ചെയ്ത് പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ പരിഹരിക്കാം, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ ഈ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ പോലും നിങ്ങൾക്കത് വൈബ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകാം. ഇപ്പോ നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സൺ ഫൈറ്റ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അത് സിമ്പിളായിട്ട് സോൾവ് ചെയ്തിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനത്തെ ഒരു പേഴ്സണും കൂടിയായിട്ട് കാണിക്കുന്നു. അത് വളരെ നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്ന പേഴ്സണൽ നമ്മുടെ റിലേഷൻഷിപ്പിലൊക്കെ കുറച്ച് നമുക്കത് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റും. Weave together the crown the crown you deserve എന്നാണ്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ ഉള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തലത്തിലും ഈ പേഴ്സണ് വിജയിച്ച് നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ വ്യക്തിക്കുള്ളത്. എല്ലാ കാര്യത്തിലും സ്മാർട്ടായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ എല്ലാവരും ഈ പേഴ്സൺ അംഗീകരിക്കണം, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് നമുക്ക് ഈ വ്യക്തിയെ കാണാൻ കഴിയുന്നത്. അപ്പൊ നിങ്ങളുമായിട്ടുള്ളത് ഒരുമിച്ച് മുന്നേറണമെന്നും അത് വളരെയധികം പോസിറ്റിവിറ്റിയിൽ കൊണ്ടുപോരണമെന്നുമാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് ഒരിക്കലും അതൊരു അതൊരു ക്രെഡിറ്റ് ആയിട്ട് തന്നെയാണ്, പക്ഷെ എങ്കിൽ പോലും അതൊരു അഹങ്കാരം അങ്ങനത്തെ ഒരു രീതിയല്ല. മേ ബി ഈ റിലേഷൻഷിപ്പ് മര്യാദക്ക് മുന്നോട്ട് പോകില്ല എന്ന് വെല്ലുവിളിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാകാം. അപ്പോൾ വാശി കയറിക്കഴിഞ്ഞാൽ ഈ പേഴ്സൺ അങ്ങേയറ്റം വളരെയധികം വാശിയായിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതി ഉണ്ട്. ഓക്കെ, അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ചിന്താഗതി ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. And also the what about the energy? Master Jesus forgiveness ആണ്. നമുക്ക് ജീസസ് ക്രൈസ്റ്റിന്റെ ആ ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. Because നിങ്ങൾ സ്നേഹത്തിന്റെയും വെളിച്ചത്തിന്റെയും അതുപോലെ താഴ്മയുടെയും ഒക്കെ ക്ഷമയുടെയും ഒക്കെ വഴിയിലൂടെയാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അപ്പം തീർച്ചയായിട്ടും ഫാദർ ഹീലിംഗ് ആണ്. അതായത് നിങ്ങൾക്കൊരു ദൈവമാണ്, ഇനിയിപ്പോ ഒരു അച്ഛന്റെ സ്ഥാനമാണെങ്കിൽ അങ്ങനെയാണ്, അങ്ങനെ എല്ലാ തലത്തിലും നിങ്ങൾ കാണുന്ന ഒരു അദൃശ്യ ശക്തിയായിട്ടാണ് നമുക്കിവിടെ ജീസസ് ക്രൈസ്റ്റിന്റെ എനർജിയാണ് ഇന്നത്തെ ഇതിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു തക്ക സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ലഭിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെയധികം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നതായിട്ട് കാണുന്നു. അത് കുറച്ച് താമസിച്ചേക്കാം, കുറച്ച് വൈകിയേക്കാം, പക്ഷെ വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളെയും കൂടുതൽ കൂടുതൽ മാഗ്നറ്റിക് ആ ഒരു അട്രാക്ഷനിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ഗോഡിന്റെ ഒരു ഒരു അനുഗ്രഹമുണ്ട്. വേറെ എന്തൊക്കെ എനർജീസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നർച്ചറിങ് ആണ്. അതായത് ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പേഴ്സണിൽ വർക്കൗട്ട് ആയിട്ട് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിൽ ഹൃദയത്തിലൊക്കെ തോന്നിയിട്ടുള്ളൊരു എനർജി, ഒരു എപ്പോഴും പ്രസന്റബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നർച്ചറിങ് ആണ്. കാരണം നിങ്ങളെ സംരക്ഷിക്കുക, നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുക. ഈ പേഴ്സൺ ഒരു പക്ഷേ ഒരു എന്താ പറയാ ഭയങ്കര ഫാമിലിയൊക്കെ നോക്കി അങ്ങനെ പരിചരിച്ച് മുന്നോട്ട് പോയ ഒരു സ്വഭാവമായിരിക്കാം ഈ വ്യക്തിക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ നർച്ചർ ചെയ്യുക, നിങ്ങൾക്കൊരു ഒരു കുറവും വരുത്താതെ നിങ്ങളെ നന്നായിട്ട് കൊണ്ടുപോവുക, അതാണ്. അതൊരു ഒരു ചെറിയ കുട്ടിയെ നോക്കുന്നത് പോലെ കൊണ്ടുപോവുക, അങ്ങനത്തെ ഒരു എനർജിയൊക്കെ ആയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. At the same time endings are inevitable ആണ്. ഇവിടെ പല തരത്തിലുള്ള ഒരു എന്താ പറയാ നിന്ന് പോകുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിന്ന് പോകുമ്പോ നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഇതോട് കൂടി ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചു എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പോട് കൂടി എന്താ പറയാ നിന്നു എന്ന് വിചാരിക്കും. പക്ഷെ അതൊരു റീഫ്രഷ് ആയിരിക്കും. നമ്മളിപ്പോ മൊബൈലും നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ നമ്മൾ റീഫ്രഷ് അടിക്കില്ലേ, അങ്ങനത്തെ ഒരു റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു അവസാനമായിരിക്കും നിങ്ങളുടെ രണ്ടു പേരുടേതും. അത് കഴിഞ്ഞിട്ട് വീണ്ടും റീചാർജ് ആയിട്ട് വീണ്ടും റീഫ്രഷ് ആയിട്ട് ഒരു ഫ്രഷ് ന്യൂ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ നിങ്ങൾ രണ്ടുപേരും വീണ്ടും സ്റ്റാർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഈ റിലേഷൻഷിപ്പിന്റെ എനർജി എന്ന് പറയുന്നത്. അപ്പം ഒരിക്കലും ഇത് നിങ്ങളെ വിട്ടു പോകത്തില്ല, അല്ലെങ്കിൽ ഇതിപ്പോ അവസാനിക്കും, ഓക്കെ ഇന്ന് കഴിഞ്ഞു നാളെ കഴിഞ്ഞു എന്ന് വിചാരിക്കുമ്പം it was not that much real. കാരണം അതൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഒരു ഒരു എന്താ പറയാ അവസാനമായിരിക്കില്ല. Okay, and also next the awakening process, the Sreekrishna, because നിങ്ങളുടെ അത് നിങ്ങളും അത്രയും അങ്ങോട്ട് ആരാധിക്കുന്ന ഒരു ദൈവമായിരിക്കാം. സോ നിങ്ങളങ്ങനെ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല അല്ലെങ്കിൽ എന്താണെന്നുള്ള രീതിയിൽ. അങ്ങനെ നിങ്ങൾക്ക് ഡൗട്ട്ഫുൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയാ ഈ ഒരു ദൈവത്തെ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ answer is on the way ആണ്. ഉത്തരം നിങ്ങളുടെ വഴിയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ടുള്ള ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഈ ഒരു അദൃശ്യ ശക്തികൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. അതാണ് ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ മാഗ്നറ്റിക് ഫീൽഡിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. Okay, and also the next energy will be That means the clues ഇരുപത്തഞ്ചാം തീയതി, ഇരുപത്തേഴാം തീയതി, park energy, engineer, crying, Maldives. അനാവശ്യമായിട്ട് വിഷമിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. Kollam, photographer and also the July. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.